ഹായ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ എല്ലാവരും തന്നെ ബഹുമാനിക്കണമെന്നും ആദരിക്കണമെന്നും ആഗ്രഹിക്കാത്തവർ ആരും തന്നെയില്ല. ആൾക്കൂട്ടത്തിൽ ഒരുവനല്ല, ഒന്നാമനാകാനാണ് എല്ലാവരും മത്സരിക്കുന്നത്. ആൾക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കണം, അതേപോലെ എല്ലാവരും സ്നേഹിക്കണം എന്നൊക്കെ ആഗ്രഹിക്കാത്ത മനുഷ്യന്മാരില്ല. എന്നാൽ ഇന്നത്തെ വീഡിയോ അതാണ്. എതിരാളികൾ പോലും എന്നും ബഹുമാനിക്കും. ജീവിതത്തിൽ വിജയിക്കാൻ ചാണക്യൻ പറയുന്ന തന്ത്രങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മഹാപണ്ഡിതനായ ചാണക്യനെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ നയങ്ങൾ ഇന്നും ജനങ്ങളെ നയിക്കുന്നു. chanakyanitiയിൽ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചാണക്യൻ പരാമർശിച്ചിട്ടുണ്ട്. സന്തോഷകരമായ ജീവിതത്തിന്റെ പല രഹസ്യങ്ങളും ഇതിൽ പറഞ്ഞിട്ടുമുണ്ട്. ഈ ജീവിത നയങ്ങളിലൂടെ ഒരു വ്യക്തിക്ക് തന്റെ ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ് ചാണക്യൻ എടുത്തു പറയുന്നത്. ധർമ്മം, അധർമ്മം, കർമ്മം, പാപം, പുണ്യങ്ങൾ എന്നിവ കൂടാതെ ചാണക്യൻ തന്റെ നയത്തിൽ ഒരു വ്യക്തിയുടെ വിജയത്തിനായുള്ള നിരവധി മന്ത്രങ്ങളും നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കും ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ആചാര്യ ചാണക്യന്റെ ഈ വാക്കുകൾ തീർച്ചയായും കേൾക്കുക. ചാണക്യന്റെ തന്ത്രങ്ങളും ആശയങ്ങളും സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ വേഗം ജീവിതത്തിൽ വിജയം നേടാനാകും. ജയവും തോൽവിയും ജീവിതത്തിൽ സ്ഥിരമായി നിൽക്കുന്നുണ്ട്. എന്നാൽ ശരിയായ പാതയിൽ തുടർച്ചയായി നടക്കുന്നവർക്ക് പുരോഗതി കൈവരിക്കാനാകൂ. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും വിജയിക്കുവാൻ സാധിക്കുമെന്നാണ് ചാണക്യൻ പറയുന്നത്. ഈ നാല് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നാൽ തീർച്ചയായും എല്ലാവരും നിങ്ങളെ ബഹുമാനിക്കും, നിങ്ങൾക്ക് നല്ലൊരു വിജയം നേടാനും സാധിക്കും. എന്തൊക്കെയാണ് ആ നാല് കാര്യങ്ങളെന്ന് നോക്കാം. ആദ്യത്തെ കാര്യം, chanakyanitiയുടെ അഭിപ്രായത്തിൽ ജീവിതത്തിൽ വിജയം കൊണ്ടുവരുന്ന ആദ്യ കാര്യം എന്തെന്നാൽ, നിങ്ങളുടെ ലക്ഷ്യം നേടണമെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണമായ ബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. ജോലി സാഹചര്യം, സ്ഥലം, നിങ്ങളുടെ സഹപ്രവർത്തകർ, സഹപ്രവർത്തകരുടെ മനോഭാവം, അവസരങ്ങൾ തുടങ്ങിയവയെല്ലാം നിങ്ങൾ മുൻകൂട്ടി കാണണം. അല്ലാത്ത പക്ഷം സാഹചര്യങ്ങളെക്കുറിച്ച് അറിയാത്തൊരു വ്യക്തി അവരുടെ ജോലികളിൽ തെറ്റുവരുത്തുകയും പരാജയം നേരിടേണ്ടി വരികയും ചെയ്യുന്നു. രണ്ടാമത്തെ കാര്യം, കാലത്തിന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് എപ്പോഴും അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് നിങ്ങളുടെ പ്രവൃത്തി നടത്തണം. നിങ്ങളുടെ സന്തോഷവും സങ്കടവും മനസ്സിൽ വെച്ചുകൊണ്ട് പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. സന്തോഷകരമായ സമയങ്ങളിൽ നിങ്ങൾ നന്നായി പ്രവർത്തിക്കണമെന്നും സാഹചര്യങ്ങൾ അനുകൂലമല്ലെങ്കിലും ക്ഷമയോടെ നിങ്ങളുടെ ജോലി തുടരണമെന്നും ആചാര്യ ചാണക്യൻ പറയുന്നു. നിങ്ങൾക്ക് ക്ഷമ നഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങളുടെ ജോലിയും പാഴായിപ്പോയി എന്നാണ് ചാണക്യൻ പറയുന്നത്.
മൂന്നാമത്തെ കാര്യം, ജീവിത പുരോഗതി ഉണ്ടാകണമെങ്കിൽ chanakyanitiയുടെ മൂന്നാമത്തെ തത്വം അനുസരിച്ച് ആളുകളുടെ അവരുടെ കഴിവുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കണം. അല്ലാത്ത പക്ഷം വിജയം നേടാനുള്ള സാധ്യത കുറവായിരിക്കും. അത് നിങ്ങളുടെ പ്രതിച്ഛായയെ പ്രതികൂലമായി ബാധിക്കുന്നു. ഓരോരുത്തർക്കും സ്വന്തം കഴിവിൽ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം. ഒരു ജോലിക്കിറങ്ങുമ്പോൾ അത് തങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് സ്വയം ചോദിക്കുക. എങ്കിൽ മാത്രമേ ഏറ്റെടുക്കുന്ന ജോലി വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിക്കൂ. നാലാമത്തെ കാര്യം, മിത്രത്തെയും ശത്രുവിനെയും വേർതിരിച്ചറിയാൻ കഴിവുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയൂ. അതുമാത്രമല്ല, യഥാർത്ഥ സുഹൃത്തുക്കളുടെ സഹായത്തോടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി മികച്ച രീതിയിൽ ചെയ്യുവാനും കഴിയും. ശത്രുക്കളുടെ വേഷം ധരിച്ച് നിങ്ങളെ സഹായിക്കാനെത്തുന്ന സുഹൃത്തുക്കൾ നിങ്ങളെ പരാജയപ്പെടുത്താനുള്ള എല്ലാ ശ്രമവും നടത്തും. അവർ നിങ്ങളുടെ എല്ലാ കഠിനാധ്വാനത്തെയും നശിപ്പിക്കും. അതിനാൽ ശരിയായ വ്യക്തികളെ തിരിച്ചറിയാനും പഠിക്കാനാണ് ചാണക്യൻ പറയുന്നത്. ചാണക്യൻ പറയുന്ന ഈ നാല് കാര്യങ്ങളെ മുറുകെ പിടിക്കുക. ജീവിതത്തിൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവയെല്ലാം. ഒരു വ്യക്തി വിജയിച്ചിട്ടുണ്ടോ? എല്ലാവരും ഒരു വ്യക്തിയെ ബഹുമാനിക്കുന്നുണ്ടോ? എല്ലാവർക്കും മുന്നിൽ ആ വ്യക്തി ഒന്നാമനാണോ? ചിന്തിക്കുക, എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഒന്നാമതാകുന്നതും വിജയിക്കുന്നതും? ഈ കാര്യങ്ങൾ നിങ്ങളിലുമുണ്ടോ? അവനവൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നേറിയാൽ തീർച്ചയായും മറ്റുള്ളവരെക്കാൾ ഉയർന്ന നിലയിൽ നിങ്ങൾക്കും എത്താൻ സാധിക്കും. എന്തായാലും നല്ല നല്ല വിജയങ്ങളിലേക്ക് എല്ലാവർക്കും എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.